അമേരിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വലിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിന് അമേരിക്കയിൽ നിന്നൊരു ലോട്ടറി ലഭിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ബംഗ്ലാദേശിലെ വസ്ത്രവ്യാപാര മേഖലയ്ക്ക് അമേരിക്ക വലിയ തോതിൽ താരിഫ് ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ചില ഉൽപ്പന്നങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രീ ആനുകൂല്യം നൽകുകയും ചെയ്തിരിക്കുന്നു. അമേരിക്കയിൽ നിന്നുള്ള ഈ പുതിയ നീക്കം ബംഗ്ലാദേശിന്റെ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ മാറ്റും? ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയാകുമോ? നോക്കാം. ബംഗ്ലാദേശിൽ നിന്നുള്ള ഗാർമെന്റ്സ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന ഇറക്കുമതി നികുതി അമേരിക്ക പത്തൊൻപത് ശതമാനമായി കുറച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ചില പ്രത്യേകതരം വസ്ത്രങ്ങൾക്ക് പൂർണ്ണമായും നികുതി ഒഴിവാക്കി ഡ്യൂട്ടി ഫ്രീ ആക്സസും നൽകിയിട്ടുണ്ട്. ഈ വാർത്തയുടെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ donald trump ഭരണകൂടം ബംഗ്ലാദേശിനെതിരെ അതിശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ബംഗ്ലാദേശിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയേഴ് ശതമാനം വരെ ഉയർന്ന ഇറക്കുമതി നികുതി ഏർപ്പെടുത്തുമെന്നായിരുന്നു അന്നത്തെ ആദ്യ പ്രഖ്യാപനം. ബംഗ്ലാദേശിന്റെ വസ്ത്രവ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം അതൊരു വൻ തകർച്ചയുടെ സൂചനയായിരുന്നു. എന്നാൽ മാസങ്ങൾ നീണ്ട നിരന്തരമായ നയതന്ത്ര ചർച്ചകൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ഇത് ഇരുപത് ശതമാനമായി കുറച്ചു. അന്ന് ലഭിച്ച ആ ഇരുപത് ശതമാനത്തിന്റെ ഇളവ് തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ കരാർ ഒപ്പിടുമ്പോൾ അത് പത്തൊൻപത് ശതമാനത്തിലേക്ക് വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഏറ്റവും മോശം അവസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ ബംഗ്ലാദേശിന് അനുകൂലമായി മാറിയിരിക്കുകയാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടോട്ടൽ എക്സ്പോർട്സിന്റെ എൺപത് ശതമാനത്തിലധികവും വസ്ത്രവ്യാപാരമാണ്. ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ഈ മേഖലയെ ആശ്രയിച്ചു കഴിയുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ബംഗ്ലാദേശിലുണ്ടായ രാഷ്ട്രീയ അസ്ഥിരത കാരണം അവരുടെ ഇക്കണോമി വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഈ സമയത്താണ് അമേരിക്കയുടെ ഈ കൈത്താങ്ങ് വരുന്നത്. അമേരിക്കൻ വിപണിയിൽ ചൈനയ്ക്ക് വലിയ തോതിൽ നിയന്ത്രണങ്ങൾ ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ചൈനയ്ക്ക് പകരക്കാരനായി ബംഗ്ലാദേശിനെ വളർത്തിക്കൊണ്ടുവരാനാണ് യു എസ് ലക്ഷ്യമിടുന്നത് എന്ന് വേണം പറയാൻ. ഇതിലൂടെ ബംഗ്ലാദേശിന്റെ കയറ്റുമതിയിൽ ഏകദേശം പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ വർധനമുണ്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വരുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും വസ്ത്രവ്യാപാര രംഗത്ത് വലിയ എതിരാളികളാണ്. അമേരിക്ക ബംഗ്ലാദേശിന് ഇത്തരം ഇളവുകൾ നൽകുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ മത്സരം കടുക്കും. ബംഗ്ലാദേശിൽ നിന്നുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് അമേരിക്കൻ വിപണിയിൽ ലഭിച്ചു തുടങ്ങിയാൽ അത് ഇന്ത്യൻ കയറ്റുമതിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇന്ത്യയുടെ ടെക്സ്റ്റൈൽസ് ക്വാളിറ്റിയും വൈവിധ്യവും നമുക്ക് ഒരു അനുകൂലമായ ഫാക്ടർ തന്നെയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കൻ പ്രതിനിധി സംഘം ഉടൻ തന്നെ ബംഗ്ലാദേശ് സന്ദർശിക്കാനിരിക്കുകയാണ്. വസ്ത്രവ്യാപാരം കൂടാതെ മറ്റു മേഖലകളിലേക്കും ഈ ഒരു സഹകരണം വ്യാപിപ്പിക്കാൻ അവർക്ക് പദ്ധതിയുണ്ട്. ബംഗ്ലാദേശിലെ ലേബർ ലോ അല്ലെങ്കിൽ തൊഴിൽ നിയമങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ച ശേഷമായിരിക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുക എന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ബംഗ്ലാദേശിന് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ ട്രേഡ് പോളിസികൾ ലോകമെമ്പാടുമുള്ള വിപണികളെ മാറ്റിമറിക്കുമ്പോൾ ബംഗ്ലാദേശ് അതിലൂടെ ലാഭമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.